ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചൂട് കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് മുറുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള butter murukku എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ butter murukku തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് അളവിൽ കടലമാവ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് ബട്ടർ മുറുക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 സ്പൂൺ അളവിൽ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബട്ടർ ഉരുക്കിയും 2 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എള്ളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറുത്ത എള്ള് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ബട്ടർ മാവിൻ്റെ എല്ലാ വശത്തും ഒരുപോലെ ഒന്ന് പിടിച്ച് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ മൊത്തത്തിൽ 1 കപ്പ് വെള്ളമാണ് ആദ്യം എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. നമ്മൾ പുട്ടിനൊക്കെ കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ച് നനച്ചെടുക്കുന്ന പോലെ വേണം ഈ ഒരു മുറുക്കിന് വേണ്ടിയിട്ടും ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. കുറേശ്ശെ ഒഴിച്ച് കുഴയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് എടുക്കാനായിട്ട് പറ്റും. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് വീണ്ടും അരിപ്പൊടിയും അതുപോലെ തന്നെ കടലമാവും അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ കിട്ടും. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ ഒന്ന് സോഫ്റ്റാക്കി വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ മൊത്തത്തിൽ അരക്കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വെള്ളത്തിന് വ്യത്യാസം വരാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ മുറുക്കൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ സ്റ്റാറിൻ്റെ ഒരു അച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ മുറുക്കൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ murukku തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ സേവനാഴിയിൽ നമ്മുടെ മാവ് നല്ല സ്മൂത്തായിട്ടൊന്ന് കറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഒരല്പം എണ്ണ സൈഡിലായിട്ടൊന്ന് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാവ് കുറേശ്ശെയായിട്ട് ഇതിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മാവൊന്ന് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അടച്ചതിന് ശേഷം എണ്ണയിലേക്കൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട്. നമ്മുടെ murukku ആകാൻ പരുവത്തിന് എണ്ണ ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം മാവ് എണ്ണയിലേക്കൊന്ന് ഇട്ട് നോക്കാം. എണ്ണയിലേക്ക് മാവ് ഇട്ട ഉടനെ തന്നെ പൊങ്ങി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഈ ഒരു സമയത്ത് നമ്മൾ മാവ് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ murukku കുതിർന്നത് പോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ കറക്റ്റ് ഒരു പരുവത്തിലായതിനു ശേഷം വേണം നമ്മളിതിലേക്ക് മുറുക്കൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എണ്ണയൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ വീണ്ടും ഒരല്പം മാവൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാവ് ഇട്ട ഉടനെ തന്നെ ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കും നമ്മുടെ എണ്ണ കറക്റ്റായിട്ടുള്ളൊരു ചൂടിലായിട്ടുണ്ടെന്നാണ് അർത്ഥം. ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മാവൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ murukku തയ്യാറാക്കുന്നതെങ്കിൽ നമ്മുടെ murukku കുതിർന്നത് പോലെ ആയിരിക്കും കിട്ടുന്നത്. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് murukku തയ്യാറാക്കി കഴിഞ്ഞാൽ murukku പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുപോലെ തന്നെ murukku നല്ല ഹാർഡ് ആവുകയും ചെയ്യും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മുറുക്കൊന്നും തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒന്നുകിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ murukku നമുക്ക് ഇതുപോലെ കുറേശ്ശെ ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ വാഴയിലയിലോ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷവും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള എല്ലാ മാവും എണ്ണയിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ murukku കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പതയൊക്കെ ഒന്ന് കുറഞ്ഞു വരും. ആ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ ആദ്യം മുറുക്കിന് വേണ്ടിയിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്കും എണ്ണ നല്ലതുപോലെ പതഞ്ഞാണ് വന്നിട്ടുള്ളത്. ഇപ്പം എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് murukku നന്നായിട്ടൊന്ന് തെളിഞ്ഞ് കാണാൻ പറ്റുന്ന പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് murukku എണ്ണയിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് എന്നാൽ നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലുള്ള മുറുക്കായിട്ട് കിട്ടും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മുറുക്കും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് butter murukku തയ്യാറാക്കി നോക്കുക. നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.